ഈ ഒരു മല നിറച്ച് ബൊഗൈൻവില്ല. ആണ്ടേ കളക്ഷൻ നോക്കി, എന്താ ഭംഗി. അയ്യവാ, ഓ പൂ, ഒറ്റ കൊല പൂ, ഒരു കൊല നിറയെ വലിയ ബൊഗൈൻവില്ല. ആണ്ടേ എല്ലാം വലിയ ഡ്രമ്മിൽ നിറച്ചതാ, വർഷങ്ങൾ പഴക്കമുള്ള ബൊഗൈൻവില്ല, മഞ്ഞ ബൊഗൈൻവില്ല. അടിപൊളിയല്ലേ? ഇതാ ഇത് ഫുള്ള് ബൊഗൈനാ കേട്ടോ, ഫുള്ള് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബൊഗൈൻവില്ല, വലിയ ബൊഗൈൻവില്ലകൾ. ആണ്ടേ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ നടന്ന് പോവാ നമ്മൾ ഓരോ വെറൈറ്റികളും ഇങ്ങനെ. ആ ഈ അടിപൊളി വെറൈറ്റി ഇതാ. എങ്ങനെയുണ്ട്? നമ്മളിപ്പോ ഒരു load ചെടിയായിട്ട് നേരെ നമ്മളെ പാരിപ്പള്ളിയിലുള്ള നമ്മളെ നേഴ്സറിയിൽ വന്നേക്കുവാണ്. നല്ല സുന്ദരമായ ഒരു load ചെടി, അതായത് നിക്കോഡിയ, വലിയ നിക്കോഡിയ, അതേപോലെ തന്നെ വലിയ മരം, വലിയ രണ്ട് മരം മേടിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. നമുക്കത് നമുക്കിവിടെ ഈ നല്ല വെയിലൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് വെക്കാനായിട്ട്. മലയാളം നേരെ ഓടിച്ചു പാടാ. ഡേ മതി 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 മതി.
കൊണ്ട് തട്ടല്ലേ.
ആ അന്നേരം ദാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സൂപ്പറാണോ? നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഇതിനകത്ത് അറിയിക്കണം. ബൊഗൈൻ വില്ലയുടെ ഒരു മല, ബൊഗൈൻ വില്ല, ഒരു മല നിറയെ ബൊഗൈൻ വില്ല. ആ അങ്ങനെ അറ്റം മുതൽ ഇങ്ങനെ വെച്ച് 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 ആണ്ടെ അടുത്ത വെറൈറ്റി, ഇപ്പോഴത്തെ പുതിയ ഹൈബ്രിഡ് വെറൈറ്റി ഇതാ കണ്ട, ഇങ്ങനെയുണ്ട്. ഇങ്ങനെയുള്ള വെറൈറ്റികൾ കുറേ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അടുത്തത് അടുത്തത് ഇത് അടുത്ത ബൊഗൈൻ വില്ല. എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് തന്നതാ, ആത്മാർത്ഥ സുഹൃത്ത് തന്ന ബൊഗൈൻ വില്ലകളാ കേട്ടോ. അടിപൊളി ബൊഗൈൻ വില്ലതാ. അയ്യോ എന്താ അതിൻ്റെ ക്വാളിറ്റി നോക്ക്, എത്ര വർഷം വേണം ഇതേപോലെ ഒരെണ്ണം ആവാനെന്ന് ആലോചിച്ച് നോക്ക്. ഇതാ ഇതാ എന്നെക്കാട്ടിലും വലിയ ബൊഗൈൻ വില്ല, മരണമാസ ബൊഗൈൻ വില്ലതാ. ഇങ്ങനെ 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 പോവാം അങ്ങോട്ട്. കണ്ട ഇവിടുന്ന് ചുമ്മാ ഒന്ന് കണ്ടോ, ഇതാ ഭംഗി നോക്കി. ബൊഗൈൻ വില്ലകൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദാണ്ട് നമുക്ക് ഇങ്ങോട്ടൊന്ന് നടന്നു പോവാം. ഏതൊക്കെ തരത്തിലുള്ള ബൊഗൈൻ വില്ല ഉണ്ടെന്ന് നോക്കിയാലോ. ദാണ്ടെ അടിപൊളിയല്ലേ? ചില്ലി ഓറഞ്ച് വലിയ പ്ലാന്റ്, ദാണ്ടെ ചില്ലി ഓറഞ്ച്, ദാണ്ടെ എല്ലാം ഓരോ തരം ബൊഗൈൻ വില്ലകൾ നമ്മൾ വലിയ പ്ലാന്റുകൾ മേളിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഭയങ്കര ഭംഗിയാന്നേ, ഒരു രക്ഷയില്ല. ആറച്ച് ആ മേളിൽ ആ ആകാശവും ബൊഗൈൻ വില്ലയും അടിപൊളിയല്ലേ? വേരിഗേറ്റഡ്. പിന്നെ ദാണ്ടെ ഇങ്ങോട്ട് വരുന്ന എല്ലാം പല വെറൈറ്റി ഹെൽത്തി ആയിട്ടുള്ള ബൊഗൈൻ വില്ലകൾ ഇങ്ങനെ പൂത്ത് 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 നിൽക്കുക. എങ്ങനെയുണ്ട്? അടുത്ത കൊല്ലം ബൊഗൈൻ വില്ലയുടെ ഒരു വലിയ ഒരു കളക്ഷൻ നമ്മളിവിടെ സെറ്റ് ചെയ്യും. ഒരു വരിക്ക പ്ലാവ് നിറച്ച് അതേപോലെ ചക്ക പിടിച്ചത് കവറിലുള്ളതും ദാണ്ടെ കുറച്ച് പ്ലാന്റുകൾ ചക്ക പിടിക്കാറായതും ഒക്കെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ തൈകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകളൊക്കെ നോക്കി കണ്ട് വാങ്ങാം. അതുപോലെ തന്നെ വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള കലപ്പാടി മാവ്, കണ്ണി മാങ്ങ പിടിച്ചു തുടങ്ങി നിൽക്കുന്ന മാവുകൾ, അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നല്ല ഉഷാറ് പ്ലാന്റുകൾ ഇവിടെ കുറേ ഉണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, കാണാം. എന്താണ്ടേ കണ്ടില്ലേ, ഇവിടെ നമ്മളെ ലാൻഡ്സ്കേപ്പ് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അതേപോലെ ബൊഗെയിൻ വില്ലകൾ, പല വെറൈറ്റി ബൊഗെയിൻ വില്ലകൾ Kumar Nursery. നമ്മളെ കുടില് കണ്ട കലാത്തി അലൂട്ടി ഇവിടെ കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നേഴ്സറി ആട്ടോ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ കേട്ടോ, നല്ല അടിപൊളി പൂമരങ്ങൾ. അതായത് വീടിന്റെ മുറ്റത്ത് നിറച്ച് പൂക്കളായിട്ടൊരു മരം ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും. ഇപ്പൊ വലിയൊരു ലാൻഡ്സ്കേപ്പ് ഏരിയ, ഇത്രയും വലിയൊരു നമ്മൾ ഇത് നമ്മുടെ നേഴ്സറി ആട്ടോ, പാരിപ്പള്ളിയിലുള്ള നമ്മളെ നേഴ്സറി ആട്ടോ. അന്നേരം ഇവിടെ ഇരിക്കുന്ന പ്ലാന്റിന് നടുക്കായിട്ട് നമുക്ക് ഒരു തണൽ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് രണ്ട് പൂമരങ്ങൾ അങ്ങ് വാങ്ങി. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള വലിയ മരങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചു തരാനായിട്ട് സാധിക്കും.
മറ്റേ ആ അതങ്ങ് കുരുമുളക്
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, തുടങ്ങി.
നമ്മളിപ്പം വാങ്ങിയ ആ മരമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രസമാണ്, നിറച്ച് പൂക്കും. അതേപോലെ തന്നെ ഇല കൊണ്ട് മൂടിയ പ്ലാന്റ് ആണ്. എന്നാൽ ഇപ്പം പൂ സീസൺ ആയതുകൊണ്ട് കുറേ പൂക്കളുണ്ടായിരുന്നു, അത് കൊഴിഞ്ഞു പോയി. അതിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് കുറേ തിരക്കി നടന്നിട്ട് ഇപ്പം കിട്ടിയ ഈ ഒരു പ്ലാന്റ്, അതുകൊണ്ട് രണ്ട് വലിയ പ്ലാന്റ് നോക്കി നമ്മളങ്ങ് വാങ്ങി. നല്ല അടിപൊളി പൂക്കൾ, നല്ല മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, അടിപൊളി പൂക്കൾ, നല്ല കിടിലമാണ്.
ഇത് കോക്കോസ് ബ്രഹ്മിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആട്ടോ.
അവൻ എടുത്ത
നല്ല ഭംഗിയാണ് ഇതിന്റെ പൂ കാണാനായിട്ട്. അതിന്റെ രണ്ട് വലിയ മരം പൂ കണ്ടപ്പോഴത്തേക്ക് വാങ്ങണമെന്ന്. പൂമരം, ഒരു വീട്ടിലൊരു പൂമരം വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നല്ല വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഒരു പൂമരം വെക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് വലിയ പ്ലാന്റുകൾ, ഇതേപോലെയുള്ള പ്ലാന്റുകൾ മേടിക്കാൻ കിട്ടും. നല്ല വലിയ പ്ലാന്റുകൾ ഇതേപോലെ വലിയ ഷേപ്പിൽ അത് കട്ട് ചെയ്ത് ഇതേപോലെ ആക്കി നിർത്തിയ പ്ലാന്റാണ്. പൊട്ടിക്കളിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ എന്തായാലും രണ്ടെണ്ണം നമ്മൾ സാമ്പിൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിലയുള്ള പ്ലാന്റ് ആണ്. എന്നാലും നമുക്ക് വലിയൊരു മരം വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇതേപോലെയുള്ള നല്ല നല്ല പൂക്കളുള്ള പൂമരങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ മേടിക്കാൻ കിട്ടും. അതിനകത്ത് രണ്ട് പ്ലാന്റ് ഇതാണ്ട് ഏകദേശം നല്ല സൈസിലുള്ള നല്ല ഹെവി ആയിട്ടുള്ള മുട്ടൻ പ്ലാന്റ് അല്ലേ.
വാ.
വാ
ഒരാള് ഷൈജു, നീ ഇപ്പുറം വാ, ഇപ്പുറം വാ, നീ ഇപ്പുറം വാ.
ഷൈജു വാ. ഇതിനകത്ത് ഈ പ്ലാന്റ് ഇറക്കണമെന്നുണ്ടെങ്കിൽ കൈ ഒന്നും ഇടയിലാവരുത്. കാണ്ട ഇതേപോലെ വലിയ സൈസിലുള്ള പ്ലാന്റ് കണ്ട, ഇത്രയും നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കൊണ്ടുചെന്ന് വലിയ ചട്ടിയിൽ നിർത്തി നല്ല പോലെ പൂ പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്.
ആ ഏറ്റവും വലിയ ചട്ടിയില്ലേ, ഏറ്റവും വലിയ ചട്ടി ഒരെണ്ണം എടുത്ത്
ഇത് ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കെട്ടി നിർത്തിയേക്കുക. അതൊക്കെ നമ്മളിപ്പോൾ അഴിച്ചു കളയും. അഴിച്ചു കളഞ്ഞിട്ട് ഇതിനെ വലിയൊരു ചട്ടിക്കകത്തോട്ട് വെച്ച് നമുക്ക് ഇതിന്റെ സെന്ററിൽ, നമ്മളെ നേഴ്സറിയുടെ സെന്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് വലിയ മരം വാങ്ങിക്കൊണ്ട് വന്നതാണ്. നല്ല കിടിലൻ വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി പൂക്കളാണ് ഇതിനകത്ത് പൂക്കുന്നത്.
ആ ഇപ്പൊ കൊണ്ടുവന്ന ഏറ്റവും വലിയ ചട്ടി.
ഓക്കെ.